നമ്മുടെ ദിവസേനയുള്ള ഭക്ഷണത്തിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ് സവാള അല്ലെങ്കിൽ ഉള്ളി. പെട്ടെന്ന് കേടുവരാത്തതിനാൽ മിക്ക ആളുകളും ഇത് കൂടുതൽ വാങ്ങി സൂക്ഷിക്കാറുമുണ്ട്. എന്നാൽ ചില സവാളകളുടെ തൊലിക്ക് പുറത്തുമകത്തുമായി കറുത്ത പൊടി കാണാറില്ലേ? ഇത് യഥാർത്ഥത്തിൽ പൊടിയല്ല, ആസ്പെർജില്ലസ് നൈഗർ എന്നറിയപ്പെടുന്ന ഒരുതരം ഫംഗസ് ആണ്. ഈർപ്പമുള്ള സ്ഥലങ്ങളിൽ സവാള സൂക്ഷിക്കുമ്പോഴാണ് ഈ ഫംഗസ് വ്യാപിക്കുന്നത്. മണ്ണിൽ കാണപ്പെടുന്ന ഈ ഫംഗസ് സവാളയിലേക്കും പെരുകുന്നതാണ് കറുത്ത പൊടിയെന്ന് നമ്മൾ പറയുന്നത്. അത്ര അപകടകാരിയല്ലെങ്കിലും കൃത്യമായി കഴുകിയതിനു ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഫംഗസ് നീക്കം ചെയ്യാനായി ശ്രദ്ധാപൂർവം തൊലി കളഞ്ഞ് നന്നായി കഴുകിയ ശേഷം മാത്രം വേവിക്കണം. കറുത്ത പൊടി കൂടുതൽ പാളികളിൽ കണ്ടാൽ ആ ഭാഗങ്ങൾ ഒഴിവാക്കുകയും വേണം. നന്നായി കഴുകിയിട്ടും കറുത്ത പൊടി പോകുന്നില്ലെങ്കിലും സവാളയ്ക്ക് ദുർഗന്ധമോ മറ്റോ തോന്നുകയാണെങ്കിലും അവ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ ഫംഗസ് അപകടകാരിയല്ലെങ്കിലും ചിലപ്പോൾ ചിലരിൽ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുന്ന വിഷവസ്തുക്കളെ ഉൽപ്പാദിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുന്നു. ചിലർക്ക് ഓക്കാനം, തലവേദന, വയറുവേദന, അലർജി പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഈ ഫംഗസ് കാരണം ഉണ്ടായേക്കും. അങ്ങനെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ഡോക്ടറെ കണ്ട് വൈദ്യസഹായം തേടേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഇങ്ങനെ കറുത്ത പൊടിയുള്ള സവാള ഉപയോഗിക്കുന്നതിന് മുൻപായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. കറുത്ത ഫംഗസുള്ള സവാള മുറിച്ചതിനു ശേഷം കൈകളും കത്തിയും കട്ടിംഗ് ബോർഡും എപ്പോഴും സോപ്പ് ഉപയോഗിച്ച് കഴുകണം. കുറച്ച് കറുത്ത പൊടി മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അത്രയൊക്കെ കഴുകിയാൽ മതി എന്ന് കരുതരുത്. എത്ര കുറവാണെങ്കിലും ഇവ ശ്രദ്ധയോടെ കഴുകിയില്ലെങ്കിൽ മറ്റ് ഭക്ഷണ വസ്തുക്കളിലേക്ക് വ്യാപിക്കുകയും അവയെ മലിനമാക്കുകയും ചെയ്യും. കൂടാതെ സവാളകൾ വാങ്ങി പ്ലാസ്റ്റിക് കവറുകളിലോ പ്ലാസ്റ്റിക് പെട്ടികളിലോ അടച്ചു വെക്കുന്നതിന് പകരം തുറന്ന ബാസ്ക്കറ്റുകളിൽ സവാള സൂക്ഷിക്കുന്നതാണ് ഉത്തമം. കൂടാതെ ഒരുപാട് സവാള ഒരുമിച്ച് വാങ്ങിവെക്കാതെ ആവശ്യത്തിന് മാത്രം വാങ്ങിവെക്കുക. വാങ്ങുമ്പോൾ പരമാവധി ഫ്രഷ് സവാള തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുകയും വേണം. കറുത്ത പൊടിയുള്ള സവാള കഴിക്കുന്നതിന്റെ അപകടങ്ങളെക്കുറിച്ചുള്ള നിരവധി വാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ ആശങ്ക വേണ്ട. കൃത്യമായ ഭക്ഷ്യസുരക്ഷാ രീതികൾ പാലിക്കുന്നതിലൂടെ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടുക മാത്രമല്ല, അനാവശ്യമായി ഭക്ഷണം പാഴാക്കുന്നത് തടയുകയും ചെയ്യാം. അപകടത്തെക്കുറിച്ച് ആശങ്കപ്പെടുന്നതിന് പകരം അവബോധത്തിന് മുൻഗണന നൽകാം.